ഹലോ, ഞാൻ ഐശ്വര്യാണ്. ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന്റെ കാര്യം എന്താ അറിയോ? ഒരു കാര്യം പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാനൊക്കെ ജനിച്ചപ്പോ തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഈ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ കുശുമ്പിയായ ഒരാളെ ഞാൻ കാണിച്ചു തരട്ടെ. ഈ ഇരിക്കുന്ന ആളാണ്. പുള്ളിക്കാരി പറയണ കാര്യം എന്താണെന്നറിയോ? ആദ്യം ഈ പുള്ളിക്കാരി ആണെന്ന് പറയാം, എന്റെ അമ്മയാണ്. സ്വന്തം അമ്മേനെ മാത്രല്ലേ ഇത്ര ധൈര്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റൂ. അപ്പൊ അമ്മ പറയണ കാര്യം ഇത്രേ ഉള്ളൂ. ഒരു ഫോട്ടോ എടുക്കാൻ വരില്ല, ഒരു സ്ഥലത്ത് വരില്ല. അമ്മക്ക് പറയണ ഏറ്റവും ബുദ്ധിമുട്ട് വെച്ചാല്, എന്നെ അമ്മയാന്ന് കൂടെ കൂട്ടാൻ നിങ്ങൾക്ക് നാണമില്ലേ, ഏ കരിങ്കുരുങ്ങിനെ പോലെ ഇല്ലെന്നൊക്കെ അമ്മ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഞങ്ങളുടെ അമ്മ തന്നെയല്ലേ. ജനിച്ചപ്പോ തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അമ്പലത്തിൽ പോയി വരുമ്പോ ഒരു സെൽഫി ഉണ്ട്. സെൽഫിക്കകത്ത് നിക്കാൻ ഭയങ്കര മൂഡ് ഓഫ്. അമ്മ സുന്ദരിയല്ലേ, നിറത്തിലൊക്കെ എന്താ ഇരിക്കുന്നേ? മനസ്സിലാക്കൂ. നിങ്ങൾക്കുണ്ടാവില്ല ഇതുപോലൊരു മുതല്.